ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം വലിയൊരു സവാള ഇതുപോലെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളകും സവാളയും ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് പോയി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമ്മളിതിലേക്ക് ബീഫാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ്. വെന്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ബീഫിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ എടുക്കാം, മുട്ട എടുക്കാം. മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. എന്നിട്ടിതാ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു അരമുറി നാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്കുള്ളൊരു ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാല് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതേ കപ്പിന് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒന്ന് മിക്സായി കിട്ടണം, ഒരുപാട് അടിച്ച് പതപ്പിച്ചെടുക്കണ്ട, എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ ദാ ഞാനിതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാലയിലും ബീഫിലൊക്കെ ഉപ്പിട്ടുള്ളതാണ്, അപ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. മസാല ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ബീഫ് നമുക്ക് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ബീഫ് കുറവാക്കിയിട്ട് സവാളയുടെ സവാള ഒന്ന് കൂട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മസാല ഉണ്ടാക്കി അതേ പാനിലേക്ക് ഒരല്പം ഓയിലൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പോള നിങ്ങൾക്ക് ഏത് പാനിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. നമ്മൾ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാനായാലും മതി. അതിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. അപ്പോൾ അതാ ഇതിപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ പഴയൊരു പാന് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായ ശേഷം അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് കരിയാതെ നമുക്ക് റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അതിനായിട്ട് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പോള മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ പോള, ഇറച്ചി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇതൊന്ന് മുറിച്ചും കൂടെ കാണിക്കുന്നുണ്ട്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇറച്ചിക്ക് പകരം നിങ്ങൾക്ക് ചിക്കനോ മുട്ടയോ അതല്ലെങ്കിൽ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.